ഒരു പൊന്നോണം കൂടി അങ്ങനെ പടിവാതിക്കലിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ ഞങ്ങളുടെ ഉത്രാട ദിന പൂക്കളാണ്. അപ്പോൾ ഈ സുന്ദരമായ പൂക്കളത്തോടൊപ്പം തന്നെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞാൻ എൻ്റെ ഉത്രാട ദിന ആശംസകൾ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക കേട്ടോ.
ഹായ് ഹലോ എല്ലാവർക്കും സരിതേച്ചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുകയാണ്, സന്തോഷമായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പൊ ഇന്ന് എല്ലാവർക്കും ഓണത്തിന്റെ ഒരുക്കങ്ങളിലേക്കുള്ള ലാസ്റ്റ് ഓട്ടത്തിലുള്ള തിരക്കായിരിക്കും. അപ്പൊ അതുപോലെയൊക്കെ തന്നെയായിരുന്നു ഞാനും. അപ്പൊ ഇതിനു മുന്നേ നമ്മുടെ ഓണത്തിനെടുത്ത ഡ്രസ്സും എല്ലാതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അമ്മയുടെയും മോളുടെയും എൻ്റെയൊക്കെ കാണിച്ചു തന്നെ. അപ്പൊ ഏട്ടൻ്റെ ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ, കണ്ണൻ്റെ ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കാൻ പോയപ്പോൾ ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു അത് കാരണം കൊണ്ടിട്ടാ. അപ്പോൾ ഇന്ന് കണ്ടില്ലേ, ഞാൻ വളയൊന്നും ഇട്ടിട്ടില്ല. എന്താ വെച്ചിട്ടാ ഈ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് മോള് വളയൊക്കെ ഊരി വെച്ചതാട്ടാ. അപ്പൊ അത് നന്നായി ചുമന്നൊന്നുമില്ല. അപ്പൊ എനിക്ക് അതിൻ്റെ ഒരു ദേഷ്യം വന്നിട്ടിരിക്കണം, ഞാൻ ചുമക്കാത്ത കാരണം. അവളെ കയ്യിൽ നന്നായി ചുമന്നുട്ടാ, എന്താ ചുമന്നിട്ടില്ല, എന്താണാവോ. ഞാനിത് ഇട്ട് വെച്ചിട്ട് ഉറങ്ങി അത്. അപ്പൊ അവിടെ ഇവിടെയൊക്കെ പരന്നു എന്ന് തോന്നുന്നു, അതാണ്. അപ്പൊ നിങ്ങളൊക്കെ എല്ലാവരും മൈലാഞ്ചിയൊക്കെ ഇട്ടില്ലേ? അപ്പൊ എല്ലാവരും ഇങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളിലുള്ള തിരക്കിലായിരിക്കും ഇപ്പൊ, എനിക്കറിയാട്ടാ. അപ്പൊ നമ്മള് എടുത്ത ഡ്രസ്സ്, മോൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പൊ അപ്പൊ പിന്നെ നമ്മുടെ വിശേഷങ്ങളൊക്കെ വഴിയെ പിന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ ഡ്രസ്സുകൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ മോന് ഡ്രസ്സ് എടുക്കാൻ പോയത്. അപ്പൊ അവനൊരു പ്രത്യേക ടൈപ്പാണ്, കളറുകളായാലും എന്തായാലും ഒക്കെ ഒരു അങ്ങനെ ഒരു ഒക്കെ സെലക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പൊ അവന് എല്ലാ കളറൊന്നും അങ്ങനെ ഇഷ്ടപ്പെടില്ല, അധികം ഉദിക്കണ കളറോ അങ്ങനെയൊന്നും ഇടില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ അവൻ്റെ ഒരു പാൻറ്റാണ് കേട്ടത്. മുപ്പത്താറ് സൈസ് പാൻറ് വേണം കേട്ടോ. അതാണ് ഒരു പ്രത്യേക തരം ഇങ്ങനെ കുഴഞ്ഞു കിടക്കണ ഒരു സംഭവമില്ലേ, അതാണ്. ഇങ്ങനൊരു ഏഴ ഭയങ്കര കനമുള്ള ഒരു ടൈപ്പാണ് കേട്ടത്. എന്നാ ഒഴുകി കിടക്കും ചെയ്യും, പാൻറ് കനമുണ്ട്. അങ്ങനെ ഇവിടെ എലാസ്റ്റിക് ടൈപ്പാണ് വരുന്നത് കെട്ടാനായിട്ട്. ഇങ്ങനത്തെ ഇപ്പൊക്കെ പിള്ളേർ ഇങ്ങനെയൊക്കെയല്ലേ ഇടുക, അല്ലാതെ മറ്റുള്ള പാൻറ്റൊന്നും ഇടില്ല. ഇത് ബാഗി ടൈപ്പാണ് കേട്ടോ പാൻറ്. ഇതാണ് ഒരെണ്ണം. പിന്നെ ഒരു അതിലേക്കൊരു അതിലേക്കല്ല ഏതിന് വേണമെങ്കിൽ ഇടാം, ഒരു ഹാഫ് കൈ ഷർട്ടാണ് കേട്ടോ. ഇതിനൊക്കെ എണ്ണൂറ് എണ്ണൂറ് ആയിരമൊക്കെയാണ് കേട്ടോ പാൻറ്റിനും, അങ്ങനെയൊക്കെയാണ് വില കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു ഷർട്ട്, ഇത് മോൻ്റെ ഷർട്ടാണ് കേട്ടോ. പിന്നെ അവൻ്റെ ഒരു പാൻറ് എന്ന് പറയണത് ഇങ്ങനത്തെയാണ്, വേറെ ഇങ്ങനത്തെ കളറില്ല എന്നും പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. അപ്പം ഇതിനാവുമ്പോൾ ബ്ലാക്ക് ഷർട്ട് അങ്ങനെയൊക്കെ ഇടാലോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തൊള്ളായിരത്തി അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില. അപ്പം ഇത് ഒരു ഒക്കെ അങ്ങനത്തെ എടുക്കുക കേട്ടാ. ഈ എന്താ പറയുക ബാഗി പോലത്തെ, ബാഗി തന്നെ പോലത്തെ അല്ല, അതെടുക്കുക കേട്ടാ.
ബാഗിന്
അപ്പം അത് പിന്നെ ഇതൊരു ഷർട്ട് കേട്ടോ അവൻ്റെ. ഇത് അവനെടുക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് ജോഡിയൊക്കെ എടുക്കും. കാരണം അത് ഓണത്തിനായിട്ടല്ല, അല്ലാണ്ട് തന്നെ എടുക്കുമ്പോൾ അങ്ങനെ എടുക്കുക. അപ്പോൾ കുറച്ചെണ്ണം കൂടുതൽ എടുക്കും, വല്ലപ്പോഴൊക്കെ പോയിട്ട് എടുക്കുള്ളൂ. ഇതിന് എഴുന്നൂറ്റി എത്രയാണ്ടാണ് കേട്ടോ അതിന്. എനിക്ക് കണ്ണ് കാണാനില്ല കേട്ടോ. എഴുന്നൂറ്റി പിന്നെ അത്രയൊക്കെ കാണാണ്ട്. അതാണ് കേട്ടോ ഇതിൻ്റെ വില. ഷർട്ട് കളറ് കുറേ നോക്കിയിട്ട് ഷർട്ടുകളൊക്കെ ഒരുപാട് ഇങ്ങനെ കുന്നുകൂട്ടി നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെ നല്ല ഭംഗിയിലൊക്കെ കാണും. പക്ഷെ നമുക്കിട്ട് നോക്കുമ്പോൾ ഒന്നുകിൽ ഈ ഷോൾഡർ ഇറങ്ങി പോകും. ലാർജ് തന്നെയാണെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാതും വേറെ വേറെ ഇട്ട് നോക്കുമ്പോൾ ഈ ഒന്നെങ്കിൽ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടാവും, ചിലത് കോളർ ഇങ്ങനെ ഒരു കോളർ ഇങ്ങനെ കുടുങ്ങിയ പോലെ നിൽക്കുക, അങ്ങനെയൊക്കെ. ലാർജ് തന്നെയാണ് എല്ലാതും, പറഞ്ഞിട്ട് കാര്യമില്ല, എടുക്കുമ്പോൾ ഒക്കെ പല രീതിയിലും. അപ്പം നമ്മളൊരു അമ്പത് അറുപത് ഷർട്ട് ഇട്ട് നോക്കിയിട്ടാണ് നമുക്ക് ഒരു ഫിറ്റായ ഒരു ഷർട്ട് കിട്ടുക കേട്ടോ. അതാണ് ഈ ഇട്ട് നോക്കേണ്ട കാര്യമാണ് ഏറ്റവും ബുദ്ധിമുട്ട് കേട്ടോ. പിന്നെ ഇത് ഏട്ടൻ്റെ ഷർട്ടാണ് കേട്ടോ. ഏട്ടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷർട്ട് കുറേ എടുക്കും, പക്ഷെ കറുപ്പും നീലയും മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം അത് കാരണം മാറിയിടുന്നത് അറിയേയില്ല. അങ്ങനെയാണ് ഏട്ടൻ എടുക്കുക. എന്നും കറുപ്പും നീലയും കറുപ്പും നീലയാണ് എടുക്കുക കേട്ടോ. അപ്പം ഇത് ഒരു ഭയങ്കര കനമുള്ള ഷർട്ടുകളാണ് ഏട്ടൻ ഇടുക. അല്ലാതെ നമ്മൾ ഈ ചെറിയ സാധാരണ നമ്മളിങ്ങനെ ഇടുന്ന അങ്ങനത്തെ ഷർട്ടൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഒന്നും ഇടില്ല. ഭയങ്കര കട്ടിയാവുക കണ്ടോ. ജീൻസിൻ്റെ
ഡെനിം.
ഷർട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. ആയിരം രൂപ തന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇപ്പം ഇതിനൊരു കറുത്ത കുടുക്കല്ലേ, അടുത്ത തവണ എടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഗ്രേ കുടുക്കായിരിക്കും. അതാണ് വ്യത്യാസം ഉണ്ടാവുക. അപ്പം ഏട്ടനോട് പറയും ഇതൊക്കെ ഒന്ന് തന്നെയല്ലേ ചോദിച്ചാൽ പറയും ഏ അതിന് കറുപ്പ് കൊടുക്കുക, ഇത് ഗ്രേ ആണ് പറയും. അല്ലാതെ ഈ ഷർട്ടിന്റെ കളറിനൊരു മാറ്റം ഉണ്ടാവില്ല. നീല കറുപ്പ് നീല കറുപ്പ് അങ്ങനെ തന്നെ എടുക്കുള്ളൂ കേട്ടോ. അത് മൂപ്പർക്ക് അങ്ങനെയാണ് അത് ഇഷ്ടം. കളറ് നീലയിൽ തന്നെ വേണമെങ്കിൽ കടുന്നീല കുറച്ച് കുറഞ്ഞ ജീൻസിന്റെ ടൈപ്പ് അങ്ങനെയൊക്കെ മാറി വരും. അത് കറുപ്പാണെങ്കിലും അങ്ങനെ തന്നെ വരുള്ളൂ, അല്ലാതെ വേറെ കളർ ഷർട്ട് എടുക്കില്ല, ഇത് തന്നെ എടുക്കുള്ളൂ കേട്ടോ. ഇത് ഭയങ്കര കനാണ്. ഉണങ്ങി കിട്ടാൻ മൂന്ന് ദിവസം നാല് ദിവസം വേണം. മഴക്കാലമായി കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ച കേട്ടോ. അങ്ങനത്തെ ഷർട്ടുകൾ ഇടുക.
അപ്പം അതാണ് കേട്ടോ ഇതൊരു ഷർട്ട് ഏട്ടൻ്റെ കേട്ടോ. പിന്നെ നാളെ വേറെ എടുത്തു, അത് ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇട്ടിട്ടൊക്കെ നാശമായിട്ടാ. അപ്പം ഇത്രയാണ് കേട്ടോ അവരുടെ ഡ്രസ്സുകളുള്ളത്. അപ്പോൾ നിങ്ങൾ പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ പച്ചക്കറി വാങ്ങാനായിട്ട് ഉച്ച തിരിഞ്ഞിട്ട് പച്ചക്കറി വാങ്ങാൻ പോയി. ഇന്നൊക്കെ ആവുമ്പോൾ ഒക്കെ തിരവായിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ പോയിട്ട് ഞങ്ങൾ വൈകുന്നേരം ഞാനും മോളും കൂടി പോയിട്ടാണ് പച്ചക്കറി വാങ്ങിയത്. അപ്പം അത് വാങ്ങാൻ പോണത് ഒക്കെ ഇതിൽ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്.
എല്ലാം വേണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ട് ഇന്ന് നാളെ ഞാൻ പോവാന്നാ വിചാരിച്ചു പച്ചക്കറിയൊക്കെ വാങ്ങാം. അപ്പോൾ എന്തായാലും ഇന്ന് പൂരാടാണ്, അപ്പോൾ നാളെ നല്ല തിരക്കാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് തന്നെ പോവാന്ന് വിചാരിച്ചാട്ടാ. അപ്പോൾ എന്താ പറയുക, പച്ചക്കറി മാത്രമേ മേടിക്കാവുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ നേരത്തെ നേരത്തെ വാങ്ങി കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ കുറച്ച് പച്ചക്കറി വാങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ അവിടുത്തെ വിശേഷം കാണിക്കാം കേട്ടോ.
ഞങ്ങൾ ഇന്ന് പോവാൻ വിചാരിച്ചിട്ടില്ല കേട്ടാ, കടയിലേക്ക് ഇന്ന് പോവാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഏട്ടനാണ് വിളിച്ചത് പറഞ്ഞത്, ആ ഇന്ന് തന്നെ പോയിക്കോ, നാളെ ലാസ്റ്റായിട്ട് സാധനങ്ങള് പച്ചക്കറിയൊന്നും കിട്ടാണ്ടാവും പയറൊക്കെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടാ ഇപ്പം തന്നെ പോവാന്ന് വിചാരിച്ചത്.
സാധനങ്ങൾ കിട്ടില്ല.
പിന്നെ ഈ നേരത്തെ പോവാ ഒരു ഇതല്ലേ. ഇന്നലെ ഞങ്ങൾ കുന്നംകുളത്തേക്ക് പോയി സന്ധ്യയായിട്ട്. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു തുണിക്കടയിലൊക്കെ. കണ്ണന് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ ഒന്നും നമുക്ക് ക്യാമറയൊന്നും എടുത്തിട്ട് അവിടെ ചെയ്യാനൊന്നും പറ്റില്ല. ഷർട്ടുകൾ ഇങ്ങനെ തിരയുക തിരയുക മാറ്റിയിട്ട് നോക്കുക, ആളുകൾ കുറേ തിരക്കിലാണ്. അപ്പോൾ നമുക്ക് അതെ കുറേ തിരയാണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ എടുത്തില്ല കേട്ടോ വീഡിയോ. അത് ഞങ്ങൾ സന്ധ്യ കഴിഞ്ഞിട്ട് തന്നെ പോ ഒരു അഞ്ച് മണിയായപ്പോഴാണ് ഞങ്ങൾ പോയത് കേട്ടോ.
അഞ്ച് മണി.
വരുമ്പോൾ പത്ത് മണിയൊക്കെ ആയി, അത് വേറെ വശം. അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ റോട്ടിലായ കാരണം കൊണ്ട് വെളിച്ചം കുറവാട്ടോ ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ. സന്ധ്യ കഴിഞ്ഞിട്ടുള്ളൂ, വിളക്ക് വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ അത് നമുക്ക് ഇത്തിരി നല്ല രാത്രി പോലെ തോന്നുന്നു മാത്രം കേട്ടോ. റോട്ടിലൊന്നും അധികം ആളുകളില്ലാത്ത കാരണം കൊണ്ട് തോന്നണതാട്ടോ. ഇവിടെ അടുത്താണ്, നമ്മുടെ വീടിൻ്റെ അവിടെ നിന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരം തന്നെ ഉള്ളൂ. പിന്നെ ഓരോരുത്തരുടെ രീതിയിൽ നടക്കുമ്പോൾ നേരം വൈകുന്നു മാത്രം കേട്ടോ. അപ്പോൾ ചെറുക്കിൽ വന്നപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. എന്നാലും പൂവ് വിൽക്കണ ആൾക്കാർ, പച്ചക്കറി വിൽക്കണവരും ഒക്കെ ഉണ്ട്. ആ കടകളിലൊക്കെ ഇത്തിരി തിരക്കുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ എന്താ ചെയ്ത് വെച്ചിട്ടാ, സാധനങ്ങളൊന്നും വാങ്ങിയിട്ട് പിന്നെ ഇതൊന്നും വാങ്ങാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് മോൾക്ക് വള വാങ്ങാനും അമ്മയ്ക്ക് വള വാങ്ങാനൊക്കെ കയറിയിട്ടാ. അപ്പം ഇന്നാൾ ഞാൻ വാങ്ങിയ വള വട്ടം കൂടി എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പം ഞാനത് സരിതയ്ക്ക് കൊടുത്തു എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ അമ്മയ്ക്ക് പാകത്തിനുള്ള വട്ടമൊക്കെ നോക്കിയിട്ട് എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഒരു ചേട്ടൻ പച്ചക്കറി വിൽ വിൽക്കണുണ്ട്. അപ്പോൾ അവിടുന്ന് പച്ചക്കറി വാങ്ങാമെന്ന് വെച്ചാൽ അവിടെ വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ നമുക്ക് സമാധാനമായിട്ട് മേടിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ചെറിയ ചെറിയതായിട്ടുള്ള ഈ ചേന, കുമ്പളം അങ്ങനെയൊക്കെ ഇല്ലേ, അതാവുമ്പോൾ നല്ലതാണ്. അങ്ങനെ ഒരുപാട് വേസ്റ്റായി പോവില്ലല്ലോ. അപ്പം അങ്ങനെ ഓരോന്ന് വാങ്ങണം കേട്ടോ. അങ്ങനെ ഓരോ എല്ലാതും ഇങ്ങനെ ഓരോന്നായിട്ട് വാങ്ങി. അപ്പോൾ ചെറുതുമാണ്, അപ്പോൾ വെയിറ്റും കുറവാണ്. അങ്ങനെ മേടിച്ചു കേട്ടോ. നമുക്ക് അത്യാവശ്യത്തിന് ഒരു ദിവസമല്ലേ നമ്മൾ പച്ചക്കറിയുടെ സദ്യ ഉണ്ടാക്കുള്ളൂ, പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം അത് കാരണം കൊണ്ടൊക്കെ കുറേശ്ശെ എല്ലാ പച്ചക്കറിയിൽ നിന്നും കുറേശ്ശെ വാങ്ങിയിട്ടാണ്. ഈ ഈ കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അടുത്ത് തുടങ്ങിയതാണ്. അപ്പോൾ ഇവിടെ നല്ല എനിക്ക് വില സഹായം തോന്നി. അത് കാരണം കൊണ്ടാട്ടോ ഞാൻ അവിടുന്ന് വാങ്ങിയത്. അത് കഴിഞ്ഞിട്ട് അവിടെ പച്ചക്കായ ഇല്ല, കഴിഞ്ഞു, തീർന്നു. അപ്പം അത് കാരണം കൊണ്ട് അപ്പുറത്ത് ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ ഈ കടയിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. എല്ലാ സാധനങ്ങളും വിഷുവിനൊക്കെ ഇവിടെ നിന്നാണ് വാങ്ങാറ്. അപ്പം അവിടെ പച്ചക്കായ, നേന്ത്രക്കായ ഉണ്ട്. അപ്പം അത് വാങ്ങാൻ വേണ്ടി പോയി. പിന്നെ അവിടെ അപ്പോൾ നല്ല പൈനാപ്പിൾ ഇരിക്കണത് കണ്ടു. അപ്പം അത് വാങ്ങി. ഒരു ക്യാബേജ് വാങ്ങി. അതൊന്നും മറ്റേ കടയിലുണ്ടായിരുന്നില്ല കേട്ടോ. അതൊക്കെ വാങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് തിരിച്ചു പോരാട്ടാ. ഇത്രയും സം ഇത്രയേ ഉള്ളോ ഞങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാൻ വരിക എന്ന് പറഞ്ഞാൽ. ഇങ്ങോട്ട് നടക്കണം എന്നുള്ളൂ. അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഓട്ടോറിക്ഷ പിടിച്ച് പോകാമല്ലോ സുഖമായിട്ട്. ആ വില്ലേറ്റിന്റെ കളർ
ഉം ഇപ്പൊ കണ്ടു കണ്ടു.
ഞങ്ങൾ വന്നിറങ്ങിട്ടാ. ഈ നേരത്തെ സുഖമാണ് പോയി കഴിഞ്ഞാൽ, വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല,
നമ്മളെ ഇടക്കിടക്ക് കാണുന്ന വെളിച്ചം.
കാണുന്നുള്ളോ. അത് നമ്മൾ പെട്ടെന്നാ പോയി വന്നുട്ടാ. ഞങ്ങൾ റോട്ടിൽ ഓട്ടോറിക്ഷ നിർത്തിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കുക ചെയ്തത് കേട്ടാ. അപ്പം അമ്മ ഞങ്ങളതിനെ കണ്ടപ്പോൾ ചോദിക്കുകയാണ്, ഇത്ര വേഗം പോയി വന്നാന്നാണ് കേട്ടാ അമ്മ ചോദിക്കണത്. അമ്മ പെട്ടെന്ന് അങ്ങോട്ട് ഓട്ടോറിക്ഷ കിട്ടിയോന്നൊക്കെയാണ് ചോദിക്കണത്. അപ്പോൾ അത്ര പെട്ടെന്ന് വന്നു എന്നാണ് പറയുന്നത് കേട്ടാ. അപ്പം ഞങ്ങൾ ആ കടയിൽ കയറിയിട്ട് ഇതൊക്കെയാണ് കേട്ടോ വാങ്ങിയത്. ഫാൻസി ആ കടയിൽ കയറിയിട്ട് അമ്മയ്ക്ക് വള വാങ്ങി. പിന്നെ ഇത് അന്ന് വട്ടം കൂടി എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പം അത് കാരണം കൊണ്ട് നല്ല കറക്റ്റ് അളവിനുള്ളത് ഞാൻ നോക്കിയെടുത്ത് കൊണ്ടുവന്നു കേട്ടാ. ഇപ്രാവശ്യം ഇടാത്തിരി ബുദ്ധിമുട്ടായാലും വേണ്ടിയില്ല, ഇട്ട് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാ. പിന്നെ മോൾക്ക് വള വാങ്ങി. അവളുടെ ഡ്രസ്സിന് ഏകദേശം കളർ ഒപ്പിച്ചിട്ടൊക്കെ കിട്ടിയിട്ടാ. പിന്നെ ഒരു ജാസ്മിൻ്റെ അത്തറില്ലേ കുപ്പിയിൽ കിട്ടണ അത് വാങ്ങി. പിന്നെ എൻ്റെ ഡ്രസ്സ് തയ്ക്കാൻ നൂല് വാങ്ങി. ഒരെണ്ണാട്ടം ഞാൻ തയ്ച്ചിട്ടുള്ളൂ, ഒന്ന് ഞാൻ തയ്ച്ചിട്ടില്ല. അപ്പോൾ അത് ഇപ്പോൾ വേണം തയ്ക്കാനായിട്ട്. പിന്നെ ഒരു ബ്ലാക്ക് നൂല് വാങ്ങി, അത് എപ്പോഴും ആവശ്യമല്ലേ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ പൊട്ട് വാങ്ങി, മൈലാഞ്ചി വാങ്ങി. അപ്പോൾ ഇത്രയും സാധനങ്ങളാട്ടാ കടയിൽ നിന്ന് വാങ്ങിയത്. ഇങ്ങനെ കട ഞങ്ങൾ പീടികയിലേക്ക് പോകുമ്പോഴാണ് കേട്ടോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കടയിൽ നിന്ന് വാങ്ങുക. അപ്പോൾ വള അമ്മയ്ക്ക് അപ്പം തന്നെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് കണ്ടില്ലേ, ഇങ്ങനെ കവർ വെച്ചിട്ടിട്ടാൽ കൈയൊന്നും പൊട്ടില്ല, പൊട്ടാതെ നമുക്ക് വൃത്തിയായിട്ട് വളയിടാൻ പറ്റും. അപ്പോൾ അത് കാരണം പ്ലാസ്റ്റിക് കവറൊക്കെ എടുത്ത് കൊണ്ട് വന്നിട്ട് വളയിട്ട് കൊടുക്കണം കേട്ടോ അമ്മയ്ക്ക്. ഇങ്ങനെ തന്നെ ഇടണേന് അമ്മ നിലവിളിക്കും, എന്നാലും മൂപ്പർക്ക് വട്ടം കുറഞ്ഞതാ വേണ്ടതിനും. അപ്പോൾ ഇത് കടക്കണ്ടേ, അപ്പോൾ അതിനാണ് ഇങ്ങനെ ചെയ്യണത്. ഈ പ്ലാസ്റ്റിക് കവർ വയ്ക്കണത് എന്തിനാണെന്ന് വെച്ചാൽ കൈ പൊട്ടില്ല, അല്ലെങ്കിൽ കൈ പൊട്ടിക്കഴിഞ്ഞാൽ വല്ല ഷുഗറുള്ള ആൾക്കാരൊക്കെ ആകുമ്പോഴേ അത് ചിലപ്പോൾ വല്ല ബുദ്ധിമുട്ടൊക്കെ ആവും. അപ്പോൾ അത് കാരണം ഇങ്ങനെ വെച്ചിട്ട് ഇട്ടാണ്. ഇപ്പം ഇത് മൂപ്പർക്ക് ഇഷ്ടമായിട്ടാ. ആദ്യം മേടിച്ചത് കണ്ട നല്ല വട്ടമാണ്. അപ്പോൾ അത് ഊരിയെടുക്കും വേണം. അപ്പോൾ മോൾ അത് ഊരിയെടുക്കുക കേട്ടോ. ഊരിയെടുത്തിട്ട് വേണം മറ്റേത് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇത് വേഗം പോരും, ഇത് നല്ല ലൂസുള്ള കാരണം കൊണ്ട്. അങ്ങനെ അമ്മയ്ക്ക് അങ്ങനെ നാല് വള അങ്ങനെ വാങ്ങി. അന്ന് വാങ്ങി. അപ്പോൾ ഈ വള ഊരുമ്പോൾ ഇവിടെ എടുത്ത് വെക്കാൻ പറഞ്ഞിട്ടാ. ആ കലം മേടിക്കാൻ, ഞാൻ കലം വാങ്ങുന്ന ആ കുട്ടീന്ന് പറഞ്ഞില്ലേ, അവൾ പറഞ്ഞിട്ട് ഇത് ഇവിടെ എടുത്ത് വെച്ചോളോട്ടാന്ന് ഊരിയിട്ട് അമ്മോട്. അപ്പം അത് അവൾ വരുമ്പോൾ കൊടുക്കാം. ഇന്നാൾ പുതിയ തന്നെ വട്ടം കൂടുതലാണെന്ന് അമ്മ നാലെണ്ണം തന്നെ ഇട്ടുള്ളൂ, പിന്നെ വേറെ ഒന്നും ഇട്ടില്ലേ. അപ്പോൾ ഒരു പെട്ടിയിൽ ഇട്ട് തീരെ ഇടാത്തത് അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു ഇതും കൂടി എനിക്ക് വേണം, ഇവിടെ എടുത്ത് വെച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി വരുമ്പോൾ കൊടുക്കാമല്ലോ, വരും Onam കഴിഞ്ഞാലൊക്കെ ഇടയ്ക്കൊക്കെ വരും, അപ്പോൾ കൊടുക്കാം. അപ്പം അങ്ങനെ അതത് അമ്മയ്ക്ക് നല്ല ഇഷ്ടമായിട്ടാ വള. അപ്പോഴേക്കും ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഏട്ടൻ്റെ കമ്പനിയിലെ പിള്ളേരനായിട്ടൊക്കെ ഒന്ന് വർത്തമാനം പറഞ്ഞു കുറച്ച് നേരം. പിന്നെ ഞാൻ ഇന്ന് പോയിട്ട് വാങ്ങിക്കൊടുന്ന പച്ചക്കറികളൊക്കെ ഒന്ന് ഈ കേടാവാതെ എടുത്ത് വെക്കണ്ടേ. അപ്പം ഞാൻ അതിങ്ങനെ സ്ലാബിൻ്റെ മുകളിൽ ഒരു പേപ്പർ ഇട്ടിട്ട് അവിടെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വെള്ളമൊന്നും ആവാണ്ടിരുന്ന് കഴിഞ്ഞാൽ കേടാവാണ്ട് അവിടെ ഇരുന്നോളും, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം കുറച്ചാണ് ഞാൻ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇത്ര അധികമൊന്നും വാങ്ങിക്കൂട്ടേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒക്കെ നല്ല ഫ്രഷായിട്ടുള്ള പോലുള്ള സാധനങ്ങൾ കിട്ടിയിട്ടാണ് എനിക്ക്. അത് തന്നെ ഒരു ഭാഗ്യം. ചില ദിവസമൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഞാൻ വൈകിട്ടൊക്കെ ചെല്ലും, അപ്പോൾ അവസാനിച്ചിട്ടുണ്ടാവും എല്ലാം, പയറൊന്നും ഉണ്ടാവുകയില്ല. അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോന്നൊക്കെ അങ്ങനെയൊക്കെയാണ് കിട്ടാറ്. അപ്പോൾ ഇത് ഈ പ്രാവശ്യം ഒക്കെ നല്ല തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കയ്പ്പയ്ക്കയും ഇഞ്ചിയൊക്കെ നല്ല ഇഞ്ചി കിട്ടിയിട്ടുണ്ട്. അതുപോലെ ബീട്രൂട്ടൊക്കെ നല്ല എന്താ പറയുക, ഈ വാടാത്തതില്ലേ അങ്ങനത്തെ കിട്ടിയിട്ടുണ്ട്.
മത്തങ്ങയും കുമ്പളങ്ങയും ഒക്കെ ചെറുതൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ മോള് മൈലാഞ്ചി ഇടാന്ന് പറഞ്ഞു. അത് കിട്ടിക്കഴിഞ്ഞാൽ അവൾക്ക് പിന്നെ അത് പെട്ടെന്ന് ഇടണം. അപ്പം അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അവിടെ വന്നിരുന്ന് മൈലാഞ്ചി ഇട്ടു കേട്ടോ. മൈലാഞ്ചി എനിക്ക് ആദ്യം ഇട്ട് തരും അവള്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൾ ഒറ്റയ്ക്ക് അവൾക്ക് ഇടാൻ അറിയാമല്ലോ. അപ്പം അങ്ങനെ അവൾ ഒറ്റയ്ക്ക് ഇടുക ചെയ്യുക.
ഇത് മൈലാഞ്ചി കാണിച്ചില്ലേ, വള ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വള ഇത് ഇവിടം വരെ ഇടണ കാരണം കൊണ്ട്. പക്ഷെ അതാണെങ്കിലോ ചുമന്നുമില്ല കേട്ടോ. കണ്ടോ, ഇട്ടിട്ട് ചുമന്നില്ല ശരിക്ക്. കുറച്ച് ഞാൻ ഉറങ്ങിയപ്പോ എനിക്ക് തോന്നുന്നു കൈ ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടാവും, അത് കാരണം മാഞ്ഞു പോയിട്ടുണ്ടാവുക. പിന്നെ ഞാനൊരു മൂന്ന് മണിയൊക്കെ ആകുമ്പോ എണീറ്റിട്ടാണ് അത് കഴുകി കളഞ്ഞത് കേട്ടോ. ആ അതുകൊണ്ടാണ് ഇതിങ്ങനെ ചുമക്കാണ്ട് വന്നത്. ഇനി പറ്റുവെച്ചെങ്കിൽ ഇതിന്റെ മുകളിൽ കൂടെ ഒന്നും കൂടി ഇട്ടിട്ട് ശരിയാക്കാൻ പറ്റുമോ നോക്കണം.
ഇവിടത്തെ കളർ വരാത്തനാണോ? അത് അത്ര ഇനി വരുള്ളൂ.
ആ അല്ലല്ല, ഇത് നന്നായിട്ടൊക്കെ വരാറുണ്ട്.
ഉം.
അവളിങ്ങനെ പറയാ അതങ്ങനെ വരും വരും. പിന്നെന്താ, അപ്പൊ പച്ചക്കറി വാങ്ങിയത്. പിന്നെ നാളത്തേക്ക് വിശേഷങ്ങളൊക്കെ വരും കേട്ടോ. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും Onam സന്തോഷമായിട്ട് എന്താ പറയുക എല്ലാവരും ആഘോഷിക്കുക കേട്ടോ. അപ്പൊ ഞങ്ങൾക്കും സന്തോഷമായിട്ട് ആഘോഷിക്കാൻ പറ്റാൻ വേണ്ടിയിട്ട് നിങ്ങളും പ്രാർത്ഥിക്കുക. നമുക്ക് എല്ലാത്തിനും ഒരു പ്രാർത്ഥനയും കൂടി വേണമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്, എന്ത് കാര്യം നമുക്ക് അനുഭവിക്കാനും ഭാഗ്യം വേണം, എല്ലാ കാര്യവും അത് അത് നമ്മുടെ പ്രാർത്ഥനയിൽ വരുന്ന കാര്യമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ എൻ്റെ കുടുംബാംഗങ്ങളുടെയും ഓണാശംസകൾ കേട്ടോ. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ഓണമൊക്കെ അടിച്ചു പൊളിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.